ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങളൊക്കെ? 2026-ത്തെ ഫസ്റ്റത്തെ വ്ളോഗായിട്ടാണ് ട്ടോ ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത്. ന്യൂഇയർ സ്പെഷ്യലായിട്ടുള്ള വ്ളോഗാണ് ഇന്ന് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. വീഡിയോ കാണുക, കണ്ടിട്ട് ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്തൊന്ന് സപ്പോർട്ടാക്കുക. 2026 ജനുവരി 1-ന് എടുത്തിട്ടുള്ള വ്ളോഗാണ്. 1-ാം തീയതിക്ക് പാർക്കിക്ക് പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തു. പക്ഷേ അന്ന് തലേ ദിവസം എനിക്ക് തീരെ സുഖമുണ്ടായിരുന്നില്ല കേട്ടോ. ഭയങ്കരമായിട്ടുള്ള ശരീരം മൊത്തം വീക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അന്ന് പോക്ക് മാറ്റി വെച്ചിരുന്നു. പിന്നെ നമുക്ക് വേറെ എങ്ങോട്ടെങ്കിലും പോവാൻ വേണ്ടിയിട്ട് പിന്നെ പ്ലാൻ ചെയ്ത് ലാസ്റ്റ് നമുക്ക് എക്സിബിഷൻ ഇട്ടിട്ടുണ്ടല്ലോ DJൻ്റെ പാലക്കാട്. അപ്പോൾ അത് കാണാൻ പോവാൻ വേണ്ടിയിട്ട് പിന്നെ അങ്ങനെ പ്ലാൻ ചെയ്ത് പിന്നെ ഞങ്ങളങ്ങനെ പുറപ്പെട്ടു കേട്ടോ. ഞാനും പിന്നെ ചെറിയ നാത്തൂനും പിന്നെ മക്കളാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഇക്ക അവിടെ വീട്ടിലേക്ക് ഇക്കാൻ്റെ വീട്ടിലായിരുന്നു. പിന്നെ വിളിച്ച് വരുത്തിയിട്ട് അങ്ങനെ പാലക്കാട് വന്ന് അങ്ങനെയൊക്കെ ഒന്ന് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇത് എക്സിബിഷൻ കാണാൻ അടിച്ച് പൊളിക്കാൻ വേണ്ടിയിരുന്നു കേട്ടോ. മക്കളെ എങ്ങോട്ടും കൊണ്ടുപോയിട്ടില്ല വെക്കേഷനായിട്ട്. അപ്പോൾ പിന്നെ അങ്ങനെ അങ്ങോട്ട് കാണാൻ വേണ്ടി വന്നു. നോക്കിയപ്പോൾ നമുക്ക് നല്ല പണിയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ന്യൂഇയറായിട്ട് അടിപൊളി ഒരു 8-ൻ്റെ അല്ല 16-ൻ്റെ പണിയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിതവിടെ വന്നപ്പോൾ അത് തുറന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു 4 മണിയൊക്കെ ആവുമെന്നൊക്കെ പറയണത് കേട്ടപ്പോൾ പിന്നെ ശരി എന്തായാലും മക്കളിനെയൊക്കെ ഒന്ന് ഫോട്ടോ എടുത്തിട്ട് ടൈം 4 മണിയായല്ലോ. പിന്നെ ഉള്ളിൽ കയറി വെച്ച് പുറത്തിറങ്ങാൻ കുറച്ച് ടൈം ആവുമല്ലോ പറഞ്ഞിട്ട് എന്തായാലും നമുക്കൊന്ന് ഒരു ചായ കുടിച്ചിട്ട് അങ്ങനെ ഇങ്ങോട്ട് വന്ന് ടിക്കറ്റ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെ ചായ കുടിക്കാൻ വേണ്ടി വന്ന്. പിന്നെ ആ നഗ്നമായ സത്യം അപ്പോഴാണ് ഗൈസ് ഞങ്ങൾ മനസ്സിലാക്കിയത്. ചായ കുടിക്കാൻ വന്നപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവിടെ എന്തോ തലേ ദിവസം ഷോർട്ടേജ് വന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഫയർ പോലീസും കാര്യങ്ങളൊക്കെ വന്ന് ആകെ മൊത്തം സീനായിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അത് പൂട്ടി. പിന്നെ എന്തൊക്കെയാണ് പേപ്പർ കാര്യങ്ങളൊന്നും ശരിയായിട്ടില്ല അങ്ങനെയൊക്കെ പറയുന്ന ന്യൂസ് കേട്ടു. പിന്നെ ഇന്ന് 5 മണിക്ക് വന്നിട്ട് അവർ സൈൻ ചെയ്ത് തന്നാൽ എല്ലാം ഓക്കെയാണ്, 5 മണിയായി വെച്ചാൽ തുറക്കും പറഞ്ഞപ്പോൾ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തു. എന്നാൽ പിന്നെ ഫ്ലവർ ഷോക്ക് പോകാൻ വേണ്ടി നോക്കിയോ, അവിടെയാണെങ്കിൽ പേപ്പറൊന്നുമില്ല കേട്ടോ. ഇവർക്ക് സൈൻ ചെയ്താൽ ഇവൻ്റെ ഓക്കെ ആവും, അവിടെ പേപ്പറൊന്നും കറക്റ്റ് അല്ല എന്നും പറയണത് കേട്ടു. രണ്ടും എവിടേക്കും പോകാൻ പറ്റാണ്ട് ആകെ മൊത്തം പെട്ടു കേട്ടോ. ശരി എന്തായാലും വന്നതല്ലേ പറഞ്ഞിട്ട് 5 മണി വരെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് അതും ഇതൊക്കെ മേടിച്ച് കഴിച്ച് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഉപ്പിലിട്ടത് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് അരിനെല്ലിക്കയും മാങ്ങയും അങ്ങനെ കുറച്ച് ഐറ്റംസ് കാര്യങ്ങളൊക്കെ മേടിച്ച് അങ്ങനെ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ നല്ലൊരു മഴയൊന്ന് ചാറിയിട്ട് പോയിട്ടുണ്ടായിരുന്നു.
ഏകദേശം ആൾക്കാരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോ സ്ഥലത്തു നിന്നൊക്കെ വന്ന് ആകെ മൊത്തം ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഫ്ലവർ ഷോ കാണാൻ വന്നവരും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ DJൻ്റെ അത് കാണാനും വന്നിട്ടുണ്ടായിരുന്നു. ആകെ മൊത്തം എല്ലാവരും മഴയായതുകൊണ്ട് ഒക്കെ ഇവിടെ വന്ന് നിന്നു കേട്ടോ. പിന്നെ ഞങ്ങളിത് അവിടെ ഒരു കടൻ്റെ പുറത്താണ് കേട്ടോ നിൽക്കുന്നത്. മഴ ചാറിയതുകൊണ്ട് അങ്ങനെ അവിടെ കയറി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവരും ഇതവിടെ വന്ന് കയറി നിന്നിട്ടുണ്ട്. ഇനി ഇതും കൂടി കഴിച്ചിട്ട് ഒരു 5 മണിയാകുമ്പോൾ നമുക്ക് പോവാമെന്നാണ് കേട്ടോ പറഞ്ഞിട്ട് നിൽക്കുന്നത്. അങ്ങനെ ഒരു 5 മണിയായപ്പോൾ ഞങ്ങളിതാ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി വന്നതാണ്. ടിക്കറ്റ് എടുക്കാൻ വന്ന അവസ്ഥയാണ് മക്കളെ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താ ഒരു പൂരത്തിനുള്ള ആൾക്കാരുണ്ട് കേട്ടോ. അത്രയ്ക്ക് ഭയങ്കര തിരക്കായിരുന്നു. ഇത്രയും പേർക്ക് ടിക്കറ്റൊക്കെ കിട്ടി കഴിയുമ്പത്തിനും ഒരുപാട് ടൈം എടുക്കും പറഞ്ഞിട്ട് എന്തായാലും ഇന്നത്തെ ഇവിടെ കാണൽ ശരിയാവില്ല. ഇന്ന് എന്തായാലും കിട്ടിയ ടിക്കറ്റ് നമുക്ക് കിട്ടില്ല. നോക്കിയ ടൈമാണെങ്കിൽ 5:15 കഴിഞ്ഞു, 5:30 ഇനി എന്തായാലും നമുക്കിനി വേറെ എങ്ങോട്ടെങ്കിലും പോവാൻ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളിവിടെ സംസാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ മലപ്പുറത്തു നിന്നും തൃശ്ശൂരിൽ നിന്നും അങ്ങനെ ഒരുപാട് ഒരുപാട് ദൂരെ നിന്നൊക്കെ ലോങ്ങിൽ നിന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ നമുക്ക് എക്സിബിഷൻ കാണാനായിട്ട്. അങ്ങനെ പിന്നെ നമ്മളിതാ ബസ് കയറി ലുലുക്ക് പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തു കേട്ടോ. പെട്ടെന്ന് ലുലു ഒന്ന് ചുറ്റിയിട്ട് എന്തെങ്കിലും ഒന്ന് ഫുഡ് അടിച്ചിട്ട് അങ്ങനെ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തു. അങ്ങനെ ഇതവിടെ ലുലു എത്തിയിട്ടുണ്ട്. നമ്മൾ ബസ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അങ്ങനെ ഇതവിടെ ലുലുവിലോട്ട് കയറാൻ പോകണേ. ഇപ്പം ടൈം 5:30 കഴിഞ്ഞു, 6 മണിയായി കാണും കേട്ടോ. അങ്ങനെ ഇതവിടെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്ന് നോക്കിയപ്പോൾ ഫറൂഖുട്ടിനെ കാണാനില്ല കേട്ടോ. പിന്നെ നോക്കുമ്പോൾ അവൻ മേലേക്ക് പോയിരിക്കണു. പിന്നെ അവനെ വിളിച്ച് വരുത്തി താഴത്തേക്ക് ഇറക്കി വിട്ടു കേട്ടോ. അങ്ങനെ ഇനിയും ഒന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് മേടിച്ചിട്ട് അങ്ങനെ എല്ലാം ഒന്ന് ചുറ്റി കണ്ടിട്ട് ടൈമൊക്കെ സ്പെൻഡ് ചെയ്യുക അങ്ങനെയുണ്ട് വിചാരിച്ച്. അങ്ങനെ മൂന്നാളും 3 ട്രോളി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്തോ മലമറിച്ച സംഭവങ്ങൾ മേടിക്കണ പോലെയാണ് കേട്ടോ 3 ട്രോളി എടുത്തിട്ട് വന്നിട്ടുള്ളത്. അങ്ങനെ അതവിടെ എന്തൊക്കെയൊക്കെയോ നോക്കുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ നമുക്ക് അത്യാവശ്യമുള്ളത് എന്തെങ്കിലും മേടിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നോക്കുകയാണ്. കാര്യമായിട്ടൊന്നും അങ്ങനെ മേടിക്കാനൊന്നും നിന്നില്ല. എങ്കിലും നോക്കണേന് ക്യാഷൊന്നും കൊടുക്കണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ കുറേ സെറ്റ് പാത്രം കാര്യങ്ങളൊക്കെ നോക്കി. അതിനെ തുറന്ന് നോക്കിയപ്പോൾ തുറക്കാൻ കിട്ടണില്ല കേട്ടോ. പിന്നെ അങ്ങനെ അവിടെ വെച്ചു. പിന്നെ ഓരോരോ പാത്രങ്ങളും അങ്ങനെ കടായി അങ്ങനെ നോൺ സ്റ്റിക്കും കുക്കറും എല്ലാം നോക്കിക്കൊണ്ടിരിക്കട്ടെ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ എല്ലാം നോക്കാൻ. ടൈം പോണ വഴി അറിഞ്ഞില്ല.
പിന്നെ അവർ മൂന്നാൾ ഓരോ ട്രോളി എടുത്തുകൊണ്ട് എൻ്റെ ലഗേജും കൊണ്ടാണ് ഞാൻ പോണത്. അങ്ങനെ നേരെ എൻ്റെ വീട്ടിലോട്ട് പോവാൻ വേണ്ടിയിട്ടാണ് ലഗേജൊക്കെ കൊണ്ട് വന്നിട്ടുള്ളത്. എന്തായാലും ട്രോളി എടുത്തുകൊണ്ട് ലഗേജൊക്കെ അതിലിട്ട് ഇട്ടാണ് ഞങ്ങളിത് അവിടെ എന്താ പറയുക പർച്ചേസ് ചെയ്തിട്ട് ഇരിക്കുന്നത്. പിന്നില്ലേ കട്ടിംഗ് ബോർഡൊക്കെ നോക്കുമായിരുന്നു കേട്ടോ. കട്ടിംഗ് ബോർഡ് നല്ല റേറ്റൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള എന്താ പറയുക റേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മെഷർമെൻറ്റ് കപ്പ് കാര്യങ്ങൾ എല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഫുഡ് കാര്യങ്ങളൊക്കെ നോക്കി. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ അച്ചാർ കേട്ടോ ഇതൊക്കെ. അപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേനും അവന് വലിയ ഇതുപോലെ അതിനെയൊക്കെ തട്ടി വിട്ടു കേട്ടോ ഫഹദ് കുട്ടി. പിന്നെ അതിനെയൊക്കെ നേരാക്കി വെച്ചിട്ട് പിന്നെ അപ്പുറത്ത് ഇതിലേക്ക് പോയിട്ടോ. നമ്മളിപ്പോൾ കുട്ടികളെയും കൊണ്ട് വന്നതുകൊണ്ട് കുട്ടികളെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ആകെ മൊത്തം സീനായി പോകും കേട്ടോ. അങ്ങനെ അതവിടെ ക്രിസ്മസിന് വേണ്ടിയിട്ടുള്ള ഗിഫ്റ്റ് കാര്യങ്ങൾ എല്ലാം എന്തൊക്കെയൊക്കെയോ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഡെക്കറേഷനുള്ള ഐറ്റംസ് കാര്യങ്ങൾ എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ എനിക്കൊരു ഗിഫ്റ്റ് തരുന്ന പോലെ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ നാത്തൂന് അതുപോലെ ഗിഫ്റ്റ് കൊടുക്കണ പോലെയൊക്കെ കൊടുത്താട്ടാ. നല്ല രസമായിരുന്നു കേട്ടോ. ടൈം പോണ വഴി അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരിൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടാക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കാര്യങ്ങളൊക്കെ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. ഒന്ന് സപ്പോർട്ടാക്കുക കേട്ടോ. അങ്ങനെ അവിടെ ഫഹദൂട്ടി പിന്നെ ഫോട്ടോ ഷൂട്ടിനൊന്നും അങ്ങനെ നിന്നില്ല. പിന്നെ കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. മെയിനായിട്ട് കുറേ ഫോട്ടോസാണ് നമ്മൾ ഫോക്കസ് ചെയ്തത് എടുക്കാനായിട്ട്. അങ്ങനെ കുറേ ഫോട്ടോസും കാര്യങ്ങളും അങ്ങനെയൊക്കെ എടുത്ത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് കാര്യങ്ങളൊക്കെ. പിന്നെ കുറച്ച് എന്തൊക്കെയൊക്കെയോ മേടിക്കാമെന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയൊക്കെയോ മേടിച്ചു. അതൊന്നും കുറച്ച് വീഡിയോസൊന്നും ഞാൻ ഷൂട്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നല്ലേ ഇതിലൊരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ എക്സിബിഷന് പോണ ടൈമിൽ അവിടെ കുറേ ആളുകളുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ പേര് ഇവിടെ ലുലുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ തുറന്നിട്ടില്ല തോന്നുന്നു കേട്ടോ ഒന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെല്ലാവരും ഏകദേശം കുറച്ച് പേര് കേട്ടോ, ഏകദേശമല്ല കുറച്ച് പേര് ഇവിടെ ലുലുക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അതവിടെ മുകളിലോട്ട് വന്നിട്ട് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അതവിടെ നമ്മൾ ഓർഡർ ആക്കിയിട്ടുണ്ട് കേട്ടോ. കഴിക്കാനുള്ളത് എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
നമ്മൾ എന്തെങ്കിലും പാർക്കിലേക്ക് കുട്ടികളെ കാണിച്ച് കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും മന്തി എന്തെങ്കിലും കഴിക്കുക, കഴിച്ചിട്ട് നേരെ വീട്ടിൽ പോകാമെന്നായിരുന്നു പ്ലാന്. പിന്നെ ശരി, എന്തായാലും നമ്മൾ ലുലുക്ക് വന്നിട്ട് എന്തായാലും കുറേ ആയില്ലേ, അപ്പോൾ എന്തായാലും ലുലു ഒക്കെ ഒന്ന് വന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചുറ്റിയിട്ട് പോവാം. ഒന്ന് മേടിക്കാനായിട്ടല്ല, ഒന്ന് കുട്ടികളെയൊക്കെ ഒന്ന് സന്തോഷിപ്പിക്കാൻ, അവർക്കൊന്ന് ഹാപ്പി ആകാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ അതവിടെ കുറച്ച് ഐറ്റംസ് കാര്യങ്ങളൊക്കെ മേടിച്ച് ഫുഡ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നില്ലേ പിസ്സ മേടിച്ചു കേട്ടോ. ഒട്ട് എനിക്ക് ടേസ്റ്റൊന്നും അങ്ങനെ അങ്ങോട്ട് ഫീൽ ചെയ്തില്ല കേട്ടോ. വെജിറ്റബിൾ പിസ്സയാണ് കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇൻഷാല്ലാ നമുക്കിത് ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കണം, ഇൻഷാല്ലാ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം നമുക്ക്. പിന്നെ അതവിടെ ഐസ്ക്രീം മേടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ സ്ട്രോബെറി അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല കേട്ടോ, സ്ട്രോബെറീൻ്റെ ഐസ്ക്രീം. പിന്നെ ഞാൻ വാനില കേട്ടോ, പിന്നെ എനിക്ക് മതി പറഞ്ഞിട്ട് പിന്നെ വാനില മേടിച്ചത്. ഫൈഹ കുട്ടിക്ക് വാനില കിട്ടിയത്. പിന്നെ ഓൺലൈനിൽ നിന്ന് ഞാൻ വാനില മേടിച്ചു, അങ്ങനെ കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മളിപ്പം ഫുഡായിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഓരോന്നും ഇപ്പം ഇത്രയും പേരായതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് ഇവിടുന്ന് മേടിച്ച് വെച്ചാൽ മുതലാവില്ല കേട്ടോ. ഭയങ്കര റേറ്റ് കേട്ടോ ഓരോ ഐറ്റംസിനും. അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്, എങ്കിലും നല്ല റേറ്റായിരുന്നു. പിന്നെ എന്തെങ്കിലും പുറത്ത് പോയിട്ട് എന്തെങ്കിലും മേടിക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ അധികമൊന്നും മേടിക്കാനായിട്ട് നിന്നിട്ടില്ല. പിന്നെ ഒന്ന് ബാക്കി കുറച്ച് ഭാഗം കൂടി ചുറ്റാനുണ്ടായിരുന്നു, അതും കൂടി ചുറ്റി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ നടന്നുകൊണ്ടിരുന്നു. അങ്ങനെ ടൈമൊക്കെ ഏകദേശം പോയി. ഇപ്പോൾ ഒരു 8:30 9 മണിയായിട്ടുണ്ട് കേട്ടോ ടൈം. അപ്പോൾ എന്തായാലും വീട്ടിലോട്ട് പോവാൻ പറഞ്ഞിട്ട് അങ്ങനെ അവിടുന്ന് ലുലുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ പുതിയ പുതിയ വീഡിയോസും വ്ളോഗുകളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. Happy new year.